ഈ ഭഗീരഥ പ്രയത്നം, അതിലൂടെയാണല്ലോ പാർവതി മുതൽ പാർവതി വരെയുള്ള ചിത്രം.
ആ, അതെ അതെ അതെ.
അപ്പൊ പാർവതി മുതൽ പാർവതി വരെ ആ പാർവതിയുടെ ഉത്ഭവം അതെവിടെ തുടങ്ങുന്നു, എവിടം വരെ വരുന്നു.
ഉം. അതെ.
ഇപ്പൊ ഉദയം മുതൽ അസ്തമയം വരെ എന്നല്ല, ഉദയം മുതൽ ഉദയം വരെ, അല്ലെങ്കിൽ ജനനം മുതൽ ജനനം വരെയുള്ളതാണല്ലോ.
ഉം.
അങ്ങനെയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ രീതികൾ എന്ന് പറഞ്ഞാൽ പാർവതി മുതൽ പാർവതി വരെ ആ സൃഷ്ടി വൈഭവം
അതെ അതെ. ഉം. അതെ, നമ്മൾ ആരാണ് അല്ലെ?
പഞ്ചഭൂതങ്ങളിലൊന്നാണ് നമ്മൾ ആരാധിക്കുന്ന ദേവതയാണ്. അതിന് വിവിധ ഭാവങ്ങളും വിവിധ പേരുകളും വിവിധ അർത്ഥങ്ങളും എല്ലാം സമൂഹത്തിലെ കാലങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു, പഠിക്കുകയും ആരാധിക്കുകയും പൂജിക്കുകയും വിവിധ ഭാവങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതിന് വ്യക്തത വരണം നമ്മുടെ തലമുറയ്ക്ക്.
ഉം.
അതിന് പ്രണവവേദയിലൂടെ അങ്ങേക്ക് അതിന് സാധിക്കുമെന്നറിയാം. അത് ലഘൂകരിച്ച് ആണെങ്കിൽ ലഘൂകരിച്ച് എന്താണോ അങ്ങേക്കത് സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാകാൻ പാകത്തിന്.
ഇതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു വേഷം പറയാം. ഏറ്റവും സിമ്പിൾ ആയിട്ട് എന്താണ് ഭഗീരഥ പ്രയത്നം അല്ലെ?
അതെ.
herculean task എന്ന് പറയാം.
ആ.
ഭഗീരഥ പ്രയത്നം, herculean task.
ഉവ്വ.
എന്താണ് ഈ സംഭവം എന്ന് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു സബ്ജക്റ്റാണ്.
ഉവ്വ.
അപ്പോൾ ഭഗീരഥ പ്രയത്നം എന്ന് പറഞ്ഞാൽ മഴയെ പെയ്യിക്കുന്ന ജോലി എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞു വെക്കാം.
ഉവ്വ.
പക്ഷേ ഭഗീരഥ പ്രയത്നം എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൽ കിടക്കുന്ന ജലത്തെ നമ്മുടെ മാളികപ്പുറത്ത് എത്തിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടുമുറ്റത്ത് എത്തിക്കുന്ന, നമ്മളുടെ തൊടികളിലേക്ക് എത്തിക്കുന്ന ആ ജോലി എന്ന് പറയുമ്പോൾ ആ വന്നെത്തുന്ന ആ പാർവതി തന്നെയാണ്, പർവ്വതത്താൽ ഹിമാലയത്താൽ വന്നെത്തുന്ന ആ ശ്രീ പാർവതി തന്നെയാണ് ജീവൻ, ആ ജീവന്റെ മായ.
ആ.
നമ്മളെല്ലാരും പറയില്ലേ ജീവൻ മായയാണ്, ജീവിതം എന്ന് പറഞ്ഞാൽ മായയാണ്, ഒരു മായയുടെ കളിയാണിത് എന്ന് പറയില്ലേ?
ആ. ഉവ്വ.
ആ മായ ജലമാകുന്നു.
ആ.
മായ ഈ നാല് ഭൂതങ്ങളിലും കയറി മാഞ്ഞു പോകും. ആകാശത്തിലും അങ്ങനെ തന്നെയാ, അഗ്നിയിലും കയറി മാഞ്ഞു പോകും, വായുവിലും അങ്ങനെയാണ്, ശിവനിലും കയറി മറഞ്ഞു പോകും.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അങ്ങനെയാണ്, അതൊരു മായയാണ്. ആ മായ ജീവനാകുന്നു, പാർവതി ജീവനാകുന്നു.
ആ.
അപ്പോ ഭഗീരഥ പ്രയത്നം എന്ന് പറയുന്ന ആ ജോലി, ഇത്രയും വലിയ ഒരു ജോലി, അത് സമുദ്രത്തിലെ ജലത്തെ മണ്ണിലേക്ക് എത്തിക്കുന്ന, ഭൂഖണ്ഡങ്ങളിലേക്ക് എത്തിക്കുന്ന, ശിവന്റെ മാറിലേക്ക്, ഈ മണ്ണിലേക്ക്, ഈ ശൈവത്തിന്റെ മാറിലേക്ക് പാർവതിയെ എത്തിക്കുന്ന ആ ജോലിയാണ്.
ആ. ഉവ്വ.
മണ്ണിനെയും ജലത്തെയും ചേർത്ത് വെക്കുന്ന, പ്രണയത്തെ ജനിപ്പിക്കുന്ന, പ്രളയത്തെ ജനിപ്പിക്കുന്ന ജോലിയാണ്.
അത് ഏറ്റവും രസകരമായിട്ട് പറഞ്ഞാല് ഈ ശിവന്റെ വാമഭാഗമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആ പാർവതി, ആ പാർവതിയാണ് ഈ മഹാലിംഗനാക്കുന്നത്, ശിവനെ നാമമുള്ളവനാക്കുന്നത്, വസ്ത്രമുള്ളവനാക്കുന്നത്, ഈ ഭൂമിയെ ശരിക്കും ബീജഗോളമാക്കുന്നത് ഈ പാർവതിയാണ്, ജലമാണ്. നിറമില്ലാത്ത ജലമാണ് ശിവന്റെ മാറിൽ ചേർന്ന് കിടക്കുമ്പോൾ പൂർണ്ണ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ആ പൂർണ്ണയിൽ നിന്നും ജനിക്കുന്നതാണ് ലക്ഷ്മി. ഇപ്പൊ ഈ പൂർണ്ണ എന്ന് പറയുന്നത് ശാസ്താവിന്റെ ഒരു ഭാര്യയുടെ പേരാണെന്ന് എനിക്കറിയാലോ.
അതെ, കേട്ടിട്ടുണ്ട്.
മണ്ണിൽ പൂർണ്ണ നിത്യതൃപ്തമായിരിക്കുന്ന, ഭൂമിയുടെ ഉപരിതലത്തിൽ പൂർണ്ണ നിത്യതൃപ്തമായിരിക്കുന്ന ജലത്തിന്റെ പേരാണ് ഇത് പൂർണ്ണ.
ഉവ്വ.
അതിനു മുമ്പ് ജലത്തിന്റെ പേരാണ് പാർവതി. പർവ്വതത്താൽ വന്നെത്തുന്നവൾ. ഭൂമിയിലേക്ക് ടച്ച് ചെയ്താൽ അത് പാർവതിയാണ്. അതിനു മുമ്പ് ആ ജലത്തിന്റെ പേര് ഗംഗ എന്നാണ്. ഗഗനാമ്പു മഴവെള്ളമാണ്, ഗംഗ എന്നാണ് പേര്. ഗഗനത്തിൽ നിന്നും ഗമിക്കുമ്പോൾ ഗംഗ, അതാണ് ഗംഗ.
ഉവ്വ.
അതിനു മുമ്പ് അതിനൊരു പേരുണ്ട്, പുഷ്കല എന്നാണ് പേര്.
ആ.
നവമേഘങ്ങളിൽ ഒന്നാണ് പുഷ്കല. മഴമേഘമാണ് പുഷ്കല. ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന മഴമേഘത്തെയാണ് പുഷ്കല എന്ന് പറയുന്നത്. പുഷ്കല എന്ന് പറഞ്ഞാൽ അറിയാം, ശാസ്താവിന്റെ ഒരു വാമഭാഗമാണ്, ശ്രീഭാവമാണ്, ചൈതന്യമാണ്.
ഉവ്വ.
ശാസ്താവിന്റെ ആദ്യത്തെ ഭാര്യയാണ് പുഷ്കല, രണ്ടാമത്തെ ഭാര്യയാണ് പൂർണ്ണ. ഇത് ജലത്തിന്റെ ഭാവവ്യതിയാനങ്ങൾ മാത്രമാകുന്നു.
അവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
ശാസ്താവിന്റെ വാമഭാഗങ്ങളായിട്ടുള്ള പൂർണ്ണയും പുഷ്കലയും അതങ്ങ് മനസ്സിലാകുന്ന വിധത്തിൽ ഒന്നുകൂടെ വിശദീകരിക്കണം.
ആ
ശാസ്താവ് ആരാണെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ അതിനകത്തേക്ക് ഇനിയും പിറകിലേക്ക് പിറകിലേക്ക് പോവാം, അപ്പം മനസ്സിലാവും.
പൂർണ്ണയും പുഷ്കലയും ഉവ്വ.
ഇത് ഭഗീരഥ പ്രയത്നം സാധ്യമാവണമല്ലോ, അതിനൊരു അറിവ് വേണമല്ലോ.
വേണം
ഭഗീരഥ പ്രയത്നം സാധ്യമാവണമെങ്കിൽ, അതിന്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ അതിനൊരു അറിവ് വേണമല്ലോ.
വേണം.
അതിനൊരു അറിവിൽ പ്രതിഷ്ഠിതമായിരിക്കണമല്ലോ ആ പ്രയത്നം.
അതെ.
ആ അറിവാണ് ശാസ്ത്രം.
ആ.
അപ്പോ ആ ശാസ്ത്രത്തിന്റെ രണ്ട് സൈഡിലും വരുന്ന നിത്യതൃപ്തമായിരിക്കുന്ന ചൈതന്യമാണ് രണ്ട് ജലഭാവങ്ങൾ, മാതൃശക്തികൾ. അതാണ് പുഷ്കല.
ആ.
അത് മുകളിലാണ്, താഴെയുള്ളതാണ് പൂർണ്ണ.
ആ. പൂർണ്ണ.
അപ്പൊ ആ പൂർണ്ണയിൽ നിന്നും ജനിക്കുന്നതാണ് ജീവലോകം. മണ്ണിൽ നിത്യതൃപ്തമായിരിക്കുന്ന ആ ജലത്തിൽ നിന്നും ഭൂമിയുടെ ഉപരിതലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ശിവന്റെ വാമഭാഗമായി ശിവന്റെ മാറിൽ ചേർന്ന് കിടക്കുന്ന ആ വർണ്ണമുള്ളതായി മാറുന്ന ആ ജലത്തിന്റെ പേരാണ് പൂർണ്ണ. അതിൽ നിന്നാണ് ജീവൻ ജനിക്കുന്നത്. ശൈവത്തിന്റെ മാറിൽ ജലം ചേർന്ന് കിടക്കുമ്പോൾ പാർവതി എന്ന് പറയുന്ന നിറമില്ലാത്ത ജലം ശിവന്റെ മാറിലേക്ക് ചേർന്ന് കിടക്കുമ്പോൾ അതിന് രൂപാന്തരപ്പെടും.
ആ
അത് പൂർണ്ണ ഗർഭാവസ്ഥയിലാകും.
ആ
പൂർണ്ണ ഗർഭിണി എന്ന് പറയുന്ന പൂർണ്ണ എന്ന് പറയുന്ന അവസ്ഥയിലെത്തും.
നമ്മൾ പൂർണ്ണയുടെ ഉത്ഭവത്തെക്കുറിച്ച്, ഉൽപ്പത്തിയെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കണം. പൂർണ്ണ.
അത് നമുക്ക് ഏറ്റവും എൻഡിലേക്ക് പോയിട്ട് ഭഗീരഥയിൽ നിന്ന് തിരിച്ചു വരാം, സതിയിൽ നിന്ന് തിരിച്ചു വരാം.
ഉവ്വ. ശരി ശരി.
അപ്പൊ ഈ പുഷ്കലയ്ക്ക് മുമ്പ് അതിൻ്റെ ഒരവസ്ഥയുണ്ട്, ഇന്ദ്രാണി എന്ന് പറയുന്ന അവസ്ഥ.
ഉവ്വ.
ഇന്ദ്രിയങ്ങൾക്ക് കാരണമായിരിക്കുന്നവൾ ഇന്ദ്രാണി. അതായത് സത്വഗുണമുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ.
ആ ആ
അതായത് വായുവിന്റെ സാന്ദ്രത കുറച്ച ഭൂമണ്ഡലത്തിലേക്ക് ഈ ഇന്ദ്രഗുണമുള്ള വായുവാണ് ഈ മഴമേഘത്തെ കൊണ്ടുവരുന്നത്, ഈ ജലത്തെ കൊണ്ടുവരുന്നത്.
ഉവ്വ. ആ
അപ്പൊ അത് ശീതീകരിക്കപ്പെട്ടാണ് വരുന്നത് ഇന്ദ്രാണിയായിട്ട്.
ഉവ്വ. ആ
അതിനു മുമ്പ് അതിന്റെ പേര് ആകാശഗംഗ എന്നാണ്.
ഉവ്വ.
മന്ദാകിനി എന്നും പറയും.
ആ
മന്ദം ഗമിക്കുന്നവൾ. ഹിമാലയമാണ് ആ മന്ദം ഗമിക്കുന്നതിന് കാരണമായിരിക്കുന്നത്.
ആ
ഹിമാലയമാണ് ഈ ഭൂഖണ്ഡത്തിലേക്ക് ഈ വായുവിന്റെ സാന്ദ്രത കുറച്ച് ഈ മൺസൂണിനെ അല്ലെങ്കിൽ ഈ മേഘത്തെ, ആ ഭഗീരഥിയെ ഇങ്ങോട്ടെത്തിക്കുന്നത്.
ഉവ്വ.
അപ്പൊ അതിന്റെ പേര്, ആ ജലത്തിന്റെ പേര് ആകാശഗംഗ എന്നാണ്.
ആകാശഗംഗ.
ആ മന്ദാകിനി എന്നും പറയും.
ഉവ്വ.
പിടികിട്ടിയില്ലേ?
അത് കിട്ടി.
അത് മന്ദം ഗമിക്കുമ്പോഴാണ്. അത് ഒരു ഉയരത്തിൽ ചെന്ന് കഴിയുമ്പോൾ മേഘവീതി എന്ന് പറയുന്ന ഒരു വീതിയുണ്ട്. ആകാശത്തിലേക്ക് ഉയരുമ്പോൾ മേഘവീതി എന്ന് പറയുന്ന ഒരു വീതിയുണ്ട്. സമുദ്രജലം നീരാവിയായിട്ട് കുതിച്ചുയർന്ന് മുകളിൽ ചെല്ലുമ്പോഴത്തേക്കും ഒരു ഹൈറ്റിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് അത് ആ ഉയർച്ച നിന്നിട്ട് അത് മന്ദം ഗമിക്കാൻ തുടങ്ങുമ്പോഴാണ് മന്ദാകിനിയാകുന്നത്, ആകാശഗംഗയാകുന്നത്.
ഉവ്വ.
അപ്പോഴാണ് ആകാശം സരസ്വതി ഭാവത്തിലേക്ക് വരുന്നത്. സരസ്വതി എന്ന് പറയുന്ന നദിയെ തപ്പി ആളുകൾ നടക്കുന്നില്ലേ?
ഉണ്ട്.
എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയതാ.
കിട്ടില്ല. എന്താ കാരണമെന്നറിയോ?
ആ
ഈ സ്പേസ് തന്നെയാണ് ഈ സരസ്വതി. സ്വരശ്രുതിക്ക് കാരണമായിരിക്കുന്നവൾ. ജലത്തിന്റെ കണിക ഈ ആകാശത്തിലില്ലെങ്കിൽ ഈ പാർവതിയുടെ ആ വിലാസം തീർക്കുന്ന ആ വൈഭവം, ആ സ്പർശം ഈ അന്തരീക്ഷത്തിൽ, ഈ സ്പേസിൽ ഇല്ലെങ്കിൽ ഇതിനകത്ത് ശബ്ദം പോലും ഉണ്ടാവില്ല.
ആ ആ ഉവ്വ.
അപ്പോ ഈ ആകാശഗംഗ എന്ന് പറയുന്നതാണ് സരസ്വതി ഭാവത്തിലേക്ക് എത്തുന്നത്. ഈ പ്രദേശത്തെ, ഈ സ്പേസിനെ, ഈ മാതൃഗുണത്തെ സരസ്വതിയാക്കി മാറ്റുകയാണ്.
ആ
സരസ്വതിക്ക് കാരണമാക്കുന്നവൾ, താമരയിൽ വിരിയുന്നവൾ.
ആ
അത്രയും സത്ഗുണമുള്ള വായുവിന്റെ തലം എവിടെയാണ് ലോകത്തിലുള്ളതെന്ന് ചോദിച്ചാൽ അത് താമരയിലാണ്. സരസ്വതി ഇരിക്കുന്നത് എവിടെയാണ്? താമരയിലാണ്, അംബുജത്തിലാണ് ആ അമ്പരം ഇരിക്കുന്നത്.
ഉവ്വ.
ആ ആകാശം ഇരിക്കുന്നത് മാലിന്യത്തിലല്ല, സഹസ്രദള പത്മത്തിലാണ്.
ആ
അത് ബ്രഹ്മാവ് വിരിക്കുന്ന സഹസ്രദള പത്മത്തിൽ തന്നെയാണ് സരസ്വതിയും ഇരിക്കുന്നത്. അപ്പോ ആ ആകാശഗംഗയ്ക്ക് മുമ്പുള്ള അവസ്ഥയാണ് ഭഗീരഥി. സമുദ്രത്തിൽ ആഴി തീർത്ത് ആ ആഴിയിൽ നിന്നും കുതിച്ചുയരുന്ന ആ ചൂടുള്ള ഹീറ്റ് വാട്ടർ, ആ എങ്ങനെ ജലം നിലത്തേക്ക് വീഴുവോ അതിന്റെ എത്രയോ ഇരട്ടി വേഗത്തിലാണ് ഈ ജലം ആകാശത്തിലേക്ക് കുതിച്ചുയരുന്നത്. ആ ജലത്തിന്റെ പേരാണ് ഭഗീരഥി. അപ്പോ ആഴി എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്, കടൽ എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്. പക്ഷെ ആഴി എന്ന് പറഞ്ഞാൽ സമുദ്രമാണെങ്കിൽ തന്നെ ആഴികുണ്ടം തീർക്കുന്നത് സൂര്യൻ പരബ്രഹ്മം ആഴികുണ്ടം തീർക്കുന്ന ആ ഇടമാണ്. ദക്ഷപ്രജാപതിയുടെ യാഗം നടക്കുന്ന ആ ആഴികുണ്ടത്തിലേക്ക് പതിക്കുന്ന സതിയാണ്. സത്ത് നഷ്ടപ്പെട്ട് സമുദ്രത്തിലെത്തുന്ന നമ്മുടെ നദികളിലൂടെ ഒഴുകുന്ന സരിത്തായി മാറുന്ന സത്ത് നഷ്ടപ്പെട്ട് ക്ഷീരഗുണം നഷ്ടപ്പെട്ട് ക്ഷാരഗുണത്തിലേക്ക് ഉപ്പിന്റെ ഗുണത്തിലേക്ക് എത്തി സത്ത് നഷ്ടപ്പെട്ട് സരിത്തായിട്ട് സമുദ്രത്തിൽ മുദ്ര ചെയ്യുന്ന ആ ജീവനില്ലാത്ത ജലം, ആ ജലമാണ് സതി. കണ്ണീരാണ്. ഉപ്പിന്റെ ഗുണം എന്താണ്? കണ്ണീര് പോലെയാണല്ലേ, ക്ഷീരഗുണമല്ല. അപ്പൊ ആ ശിവൻ നഷ്ടപ്പെട്ട് ഈ മണ്ണിനെ നഷ്ടപ്പെട്ട് ആ പാർവതി ഈ ദക്ഷപ്രജാപതിയുടെ യാഗാഗ്നിയിലേക്ക് പതിക്കും.
എത്ര സുന്ദരമായ